ദമയന്തിയെ കാട്ടിലുപേക്ഷിച്ച് പോകുന്നതാണ് ദമയന്തിയുടെ ജീവിത സന്തോഷത്തിന് ഉത്തമം എന്ന് വിചാരിച്ച് നളൻ വളരെ പ്രയാസപ്പെട്ടാണെങ്കിലും ദമയന്തിയോടുള്ള ഭാര്യ എന്ന നിലയിലുള്ള സ്നേഹത്തിൻ്റെയും പരിഗണനയുടെയും അതുപോലെ തന്നെ ശ്രേഷ്ഠ സ്ത്രീ എന്ന നിലയിലുള്ള അനുരാഗവും പരിഗണനയും അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ദാർഢ്യവും ഒക്കെ പ്രകടിപ്പിക്കുമാറ് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുപിരിയാനാവാതെയും വിട്ടുപിരിയേണ്ടത് ദമയന്തിയുടെ തന്നെ സുഖകരമായ ജീവിതത്തിന് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം അവസാനം ദമയന്തിയെ വിട്ടുപിരിയുക തന്നെ ചെയ്തു. ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ കിടന്നുള്ള വിശ്വാസപൂർവമായ ഉറക്കമായതുകൊണ്ട് കൂടുതൽ നേരം ഉറങ്ങി ഉണർന്ന ദമയന്തി നോക്കുമ്പോൾ ഇദ്ദേഹത്തെ കാണുന്നില്ല. അപ്പോൾ അത് സാധാരണ മട്ടിലുള്ള വിനോദമായിരിക്കുമെന്ന് വിചാരിച്ചു. ഒളിച്ചിരിക്കുക അവർ തമ്മിലുള്ള വിനോദമായിരുന്നു. അപ്പോൾ രാജ്യകാര്യങ്ങളിൽ മുഴുകിയിരിക്കുമ്പോഴും ദമയന്തി അന്വേഷിക്കുക പതിവായിരുന്നു നളന്. അപ്പോൾ അത്തരം സന്ദർഭങ്ങൾ ഇങ്ങനെ ഒളിച്ച് ദമയന്തിയും ഒളിച്ചിരിക്കും, നളനും ഒളിച്ചിരിക്കും, കുട്ടിപ്രായമല്ലാഞ്ഞിട്ട് പോലും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിരിക്കുമെന്ന് വിചാരിച്ച് എല്ലായിടത്തും ഇങ്ങനെ വിളിച്ച് അന്വേഷിക്കുകയും വള്ളിക്കുടലിൻ്റെ പിന്നിൽ മറഞ്ഞ് നിൽക്കുന്നുണ്ടാവുമെന്ന് വിചാരിച്ച് അങ്ങനെ വള്ളിക്കുടലിൻ്റെ പിന്നിൽ മറഞ്ഞ് നിൽക്കണ്ട, ഞാൻ കണ്ടുപോയി, നേരെ വന്നോളൂ എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് സന്തോഷത്തോടു കൂടി നടന്നുകൊണ്ടിരുന്ന പെരുമാറ്റം പിന്നീട് അതീവ ദുഃഖത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് നിപതിച്ചു. അങ്ങനെയാണ് പിന്നീട് എല്ലാ ഹിംസ്ര ജന്തുക്കളോടും എല്ലാ സൗമ്യജന്തുക്കളോടും എല്ലാ നികുഞ്ചങ്ങളോടും കാട്ടിലെ മഹാവൃക്ഷങ്ങളോടുമെല്ലാം നളനെ കണ്ടു എന്ന് പറഞ്ഞ് വിലപിച്ചു പോകുന്ന രംഗമുണ്ട്. ഇത് വായിക്കുമ്പോൾ മനഃപൂർവ്വമല്ലാതെ ഒരു രംഗചിത്രം നമ്മുടെ മനസ്സിൽ സമുദയം ചെയ്യും. അത് രാമൻ സീതയെ കാണാഞ്ഞ് വിലപിച്ച് നടക്കുന്നതാണ് ലക്ഷ്മണനോട് കൂടി. ഈ രംഗത്തിൻ്റെ ചിത്രീകരണത്തിൽ ഒരു പക്ഷേ വേണമെന്നില്ല, ഒരു പക്ഷേ രാമൻ സീതയെ അന്വേഷിച്ച് മൃഗങ്ങളോടും പക്ഷികളോടും വിശേഷിച്ച് മാനിനോടും മയിലിനോടും ഒക്കെ സീതയുടെ ചലനത്തിൻ്റെ ഭംഗി ഈ മയിലിൻ്റെ നൃത്തത്തോടാണ് രാമൻ ഉപമിക്കുന്നത്.
പിന്നെ നോട്ടം, സാധാരണ പഴയ ഭാഷയിൽ പറഞ്ഞാൽ കടാക്ഷ വിക്ഷേപം, സുന്ദരമായ നോട്ടം. സുന്ദരമായി നോക്കുകയല്ല, നോട്ടത്തിൻ്റെ സൗന്ദര്യം കൊണ്ട്, ആലോകനത്തിൻ്റെ സൗന്ദര്യം കൊണ്ട്, ആലോകന മാധുര്യം കൊണ്ട്, ആലോകന സൗകുമാര്യം കൊണ്ട്, അത് മാനിൻ്റെ കണ്ണുകൾ കൊണ്ടുള്ള നോട്ടം. മാനിൻ്റെ കൃഷ്ണമണികൾ എപ്പോഴും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുപോലെ ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ് സൗന്ദര്യത്തിൻ്റെ ലക്ഷണമെന്ന് സംസ്കൃത കവികൾ സങ്കല്പിച്ചിരിക്കുന്നു സ്ത്രീകൾക്ക്. പുരുഷന്മാരുടേത് രൂക്ഷദൃഷ്ടിയാണ് സൗന്ദര്യത്തിന്
ചഞ്ചലാക്ഷി,
ആ നിദാനമായിട്ട് പറയുന്നത്. അങ്ങനെയാണ് സ്ത്രീകൾക്ക് ചഞ്ചലാക്ഷി, ചഞ്ചലാക്ഷി പുടവീക്ഷണത്തോടും വള്ളത്തോൾ കോഴിയെ വർണ്ണിക്കുന്ന
അതെ, കിഞ്ചനോന്നത കഴുത്തൊടും, കിഞ്ചനോന്നമിതമാം കഴുത്തൊടും ചഞ്ചലാക്ഷിപുട വീക്ഷണത്തൊടും
സഞ്ചരിപ്പിതൊരു കോഴിമെല്ലവേ, ഏറ്റവും വള്ളത്തോളിൻ്റെ ഏറ്റവും നല്ല കവിതകളിൽ ഒന്നാണിത്.
ഒന്നാണ്.
അപ്പോൾ ഈ വീക്ഷണത്തിൻ്റെ ഈ സൗകുമാര്യം മാനുകൾക്കുള്ളതുകൊണ്ട് മാനുകൾക്ക് അസൂയ തോന്നാനിടയുള്ള ഒരു ആളാണ് സീത. ഇത് പാർവതിയെ വർണ്ണിക്കുമ്പോൾ കാളിദാസൻ ഇത് അനുകരിക്കും. അത് ശരിക്കും കാളിദാസൻ അനുകരിച്ചത് തന്നെയാണ്. പാർവതിയോട് മാനുകളാണോ നോട്ടത്തിൻ്റെ കടാക്ഷത്തിൻ്റെ ഈ വിദ്യ പഠിച്ചത്, അതോ മാനുകളിൽ നിന്ന് പാർവതി ഈ കടാക്ഷത്തിൻ്റെ അവലോകന ആലോകന വിദ്യ പഠിക്കുകയായിരുന്നു എന്ന് സംശയിക്കുന്ന ഒരു വർണ്ണന, സംശയിക്കുന്നു എന്ന് തോന്നത്തക്ക വിധത്തിൽ പാർവതിയുടെ കണ്ണുകളുടെ സൗന്ദര്യം ആവിഷ്കരിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു വർണ്ണനാ രീതി, വർണ്ണനാ സങ്കേതം കാളിദാസൻ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം മുന്നോടി ആദിമ രൂപം, ആദിമ ദൃഷ്ടാന്തം വാൽമീകിയുടെ സീതാവർണ്ണനയാണ്. വേദങ്ങളിൽ ഇങ്ങനൊരു വർണ്ണനയില്ല. ഋഗ്വേദത്തിലോ സാമവേദത്തിലോ യജുർവേദത്തിലോ അഥർവവേദത്തിലോ ഒരു സ്ത്രീയുടെ കടാക്ഷത്തെ ഇങ്ങനെ വർണ്ണിക്കുന്നത് കണ്ടിട്ടില്ല.
ഈ ശൃംഗാര വർണ്ണനകൾ വല്ലതും ഉണ്ടോ?
അതുകൊണ്ടുണ്ട് ശൃംഗാര വർണ്ണനയൊക്കെ ഉണ്ട്.
ഉണ്ടോ ഇല്ലേ?
ഈ കണ്ണിൻ്റെ നോട്ടത്തിൻ്റെ ഈ ആകർഷകത്വം, the ബിവിച്ചിങ് ലുക്ക് എന്ന ഒരു സങ്കല്പത്തിൽ ഉള്ള ലഹരി പിടിപ്പിക്കുന്ന തരത്തിലുള്ള സ്ത്രീയുടെ നോട്ടം. സ്ത്രീ വെറുതെ നോക്കുന്നതായിരിക്കും, പുരുഷൻ നിന്നുകൊണ്ട് വെറുതെ ലഹരി പിടിക്കാൻ ഇവരാവശ്യമില്ലാതെ. അപ്പോൾ ഈ കവികളൊക്കെ പുരുഷന്മാരായിരുന്നതുകൊണ്ട് അവരങ്ങനെ. ഇപ്പോൾ സാഫോയുടെ വർണ്ണനകളിൽ കൂടുതൽ വരുന്നത് പുരുഷന്മാരാണ്. ഗ്രീക്ക് ഏറ്റവും കൂടുതൽ പ്രാചീന കാലത്ത് ഏറ്റവും കൂടുതൽ ലിറിക്കൽ ക്വാളിറ്റിയുള്ള കവിതകൾ എഴുതിയിട്ടുള്ള സ്ത്രീയുടെ പേരാണ് സാഫോ. സാഫോ വലിയൊരു സ്ത്രീ വിദ്വേഷിയായിരുന്നു. സാഫോ സ്ത്രീകളെയും സംഘടിപ്പിച്ചുകൊണ്ട് പോയി താമസിച്ച ദ്വീപിൻ്റെ പേരാണ് ലെസ്ബിയ എന്ന് പറയുന്ന ദ്വീപ്.
അങ്ങനെ സ്ത്രീകൾ മാത്രമായിട്ട് പുരുഷന്മാരെ വിദ്വേഷിച്ചുകൊണ്ട് താമസിച്ചതുകൊണ്ടാണ് അവരുടെ രീതികളെ ലെസ്ബിയൻ ബിഹേവിയർ എന്ന് പറയാനുണ്ടായ കാരണം. പിന്നീട് അതിന് അശ്ലീലാർത്ഥം വന്നു എന്നേ ഉള്ളൂ. അപ്പോൾ സ്ത്രീ പുരുഷ വിദ്വേഷിയാണെങ്കിലും അവർ പുരുഷന്മാരെയാണ് കൂടുതൽ വർണ്ണിക്കുക അവരുടെ കവിതയിൽ. ഏറ്റവും സുന്ദരമായ, ഏറ്റവും ലളിതമായ, ഏറ്റവും താളാത്മകമായ, ഏറ്റവും പദക്കൊഴുപ്പുള്ള ഈ വചോവിന്യാസത്തിൻ്റെ പടുത, വചോവിന്യാസത്തിൻ്റെ കല, ആ വാഗർത്ഥ സമന്വയത്തിൻ്റെ സ്വാഭാവികമായ കല പഠിക്കണമെങ്കിൽ ഗ്രീക്ക് ഭാഷയെ സംബന്ധിച്ചിടത്തോളം സാഫോവിൻ്റെയും പിൻഡാറിൻ്റെയും, പിൻഡാർ എന്ന് പറഞ്ഞിട്ട് അതേ കാലത്ത് തന്നെ ജീവിച്ചിരുന്ന മറ്റൊരു കവിയുണ്ട്, പുരുഷനാണ്.
വചോവിലാസം
സാഫോവിൻ്റെയും പിൻഡാറിൻ്റെയും കവിതകൾ വായിക്കണമെന്നാണ് ഗ്രീക്ക് സാഹിത്യ ചരിത്രകാരന്മാർ പറയുന്നത്. പിന്നീട് ഈ സാഫോ എന്ന് പറയുന്ന സ്ത്രീ ഒരു പുരുഷനെ പ്രേമിക്കുകയും അയാളതിന് വഴങ്ങാതിരിക്കുകയും ചെയ്തിട്ട് അവർ എത്നാ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നെടുത്ത് ചാടി മരിക്കാനുണ്ടായത്. അപ്പോൾ ആത്മഹത്യയായിരുന്നു. പുരുഷന്മാർ കവികളായതുകൊണ്ടാണ് സ്ത്രീകളുടെ നോട്ടത്തിനും സ്ത്രീകളുടെ അവയവ വർണ്ണനയ്ക്കും
പ്രാധാന്യം.
കവിതകളിൽ, ആദ്യകാല കവിതകളിൽ പ്രാധാന്യം വന്നത്. പിന്നീടത് ആശാൻ്റെ കാലം മുതൽ അതിന് വലിയ വ്യത്യാസം. ഇപ്പോൾ ആശാൻ നായികമാരെയൊന്നും അങ്ങനെ നീട്ടിപ്പിടിച്ച് വർണ്ണിക്കാറില്ല. ഹാ കൃശ തരുതലത്തിൽ ഇന്ദുവിന് ഏകരശ്മിയതുപോലെ യാരിവൾ, നളിനിയുടെ വർണ്ണന കഴിഞ്ഞു.
പിന്നെ ചില അവയവങ്ങളൊക്കെ സ്ഫടികക്കുപ്പിയിലിട്ട
അപൂ അപൂ അപൂർവം അതിപ്പോൾ വേശ്യയെ വർണ്ണിച്ചപ്പോൾ മാത്രം ആ ആ വാസവദത്തെ ഒന്ന് ഇത്തിരി ഒന്ന് വർണ്ണിച്ചിട്ടുണ്ട്.
ആ പരൽമീൻ പോലെ.
അത് ആൾ വേശ്യയായതുകൊണ്ടാണ്.
അതെ
ഇവിടെ ഹാ കൃശ തരുതലത്തിൽ ഇന്ദുവിനേകരശ്മി അതുപോലെ യാരിവൾ, ചന്ദ്രൻ്റെ ഒരു രശ്മി പോലെ, ചന്ദ്രൻ്റെ ഒരു രശ്മി പൊട്ടി വീണതുപോലെ കാണപ്പെടുന്ന ഈ സ്ത്രീ ആരാണ് എന്ന് സംശയിച്ചാണ് ദിവാകരൻ നളിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ വർണ്ണനാ രീതിയിൽ പിന്നീട് കവികൾ സ്ത്രീകളെ അങ്ങനെ ശാരീരികമായി വർണ്ണിക്കുക എന്നതിൽ നിന്ന് പലരും വ്യാവർത്തിച്ച് മാറുകയുണ്ടായി.
പെട്ടെന്ന്
അത് വളരെ പ്രാചീനമായ വർണ്ണന. നിയോ ക്ലാസിക് കാലഘട്ടത്തിൽ കവികൾക്കെല്ലാം അത് തന്നെ തൊഴിലായിരുന്നു, പ്രത്യേകിച്ച് മണിപ്രവാള കവികൾ. പിന്നെ മഹാകാവ്യം എഴുതുന്നവരും വള്ളത്തോളും അത് ചെയ്തിട്ടുണ്ട്. നഖശിഖാന്ത വർണ്ണന, നായികയുടെ നഖശിഖാന്ത വർണ്ണന മഹാകാവ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരുന്നു. അല്ലെങ്കിൽ അത് ആ കാവ്യത്തിൻ്റെ ഒരു ന്യൂനതയായിട്ടാണ് അന്ന് പരിഗണിച്ചിരുന്നത്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. കുമാരനാശാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒരു മഹാകാവ്യമൊന്നും എഴുതിയിട്ടില്ല താനും. ആ മഹാകാവ്യം എഴുതിയിരുന്നെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു എന്ന് നമുക്ക് പറയാനൊക്കില്ല. എന്നാലും സാധ്യത അദ്ദേഹത്തിൻ്റെ ജീനിയസിൻ്റെ സവിശേഷത വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വർണ്ണിക്കാതിരിക്കാനാണ് സാധ്യത. അങ്ങനെ മാനുകളോടും മറ്റു മൃഗങ്ങളോടും നദിയോടും വൃക്ഷങ്ങളോടും പർവ്വതങ്ങളോടുമൊക്കെ രാമൻ സീതയെ കണ്ടുവോ എന്ന് ചോദിച്ച് വിഷമിച്ച് വിഷാദഗ്രസ്തനായി ബോധം മങ്ങി വിവേകമിടിഞ്ഞ് വിലപിച്ചുകൊണ്ട് നടക്കുന്നത് വാൽമീകി അത്യന്തം മനോഹരമായി ഹൃദയസ്പൃക്കായി വർണ്ണിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ ഒരാൾ എഴുതുകയാണെങ്കിൽ നാം ആ ഭാഗം മാത്രം വായിച്ചാൽ അതൊരു പൈങ്കിളി ആവിഷ്കാരമായിട്ട് തോന്നും. എന്താണ് ഇതിൽ പൈങ്കിളിത്തം ഇല്ലാതിരുന്നത്? കാവ്യത്തിൻ്റെ മൊത്തത്തിലുള്ള ഗാംഭീര്യം കൊണ്ടാണ് ഇതിൽ പൈങ്കിളിത്തം ആരോപിക്കപ്പെടാഞ്ഞത്, അല്ലെങ്കിൽ പൈങ്കിളിത്തം ആരോപിക്കപ്പെടുമെന്നതിനകത്ത്. അത്ര ദീനമായ, അത്ര ആർദ്രമായ, അത്ര അരും തുതമായ, എന്നുവെച്ചാൽ അത്യധികം വായനക്കാരനെ വേദനിപ്പിക്കുന്ന എന്നർത്ഥം, അരുംതുതമായ, എക്സ്ക്രൂഷിയേറ്റിംഗ്, എക്സ്ക്രൂഷിയേറ്റിംഗ്ലി പെയിൻഫുൾ, അങ്ങനെ ഒരു വർണ്ണനയാണത്. വാൽമീകി രാമായണം എനിക്ക് തോന്നുന്നത് മിക്കവാറും വ്യാസന് കാണാതെ അറിയാമായിരുന്നു എന്നാണ്. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളേ ഉള്ളൂ. ഇരുപത്തിനാലായിരത്തിന് മേൽ ശ്ലോകങ്ങളുള്ള സ്റ്റാൻസകളുള്ള ഇലിയഡ് പ്ലേറ്റോവിന് അദ്ദേഹത്തിൻ്റെ പതിനാലാമത്തെ വയസ്സിൽ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ വയസ്സുള്ള കാലത്ത് അദ്ദേഹം കാണാതെ പഠിച്ചിരിക്കുകയും അത് പിന്നീട് ആവശ്യം വരുമ്പോൾ ചൊല്ലി കേൾപ്പിക്കുകയും ചെയ്തിരുന്നു. ഓർമ്മശക്തി വലിയൊരു മഹത്വമാണെന്നല്ല ഇതിൻ്റെ അർത്ഥം. ഇങ്ങനെ കാണാതെ പഠിച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഹോമറിനെ ഇലിയഡ് ആ ഒരു സമ്പന്നമായ ആദർശസമ്പന്നമായ രാഷ്ട്രത്തിൽ നിന്ന് ബഹിഷ്കരിക്കേണ്ട കൃതിയാണ്. അത്തരം കവികളെ ഒരു പിന്നെ നല്ല സദ്ഭരണം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ അതിർത്തിക്കകത്ത് ഇവന്മാരെ പ്രവേശിക്കാൻ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം നിഷ്കർഷിച്ചത്. അതിന് ഹോമറിന് എതിരായിട്ട് എഴുതുന്നതിന് അദ്ദേഹം ഉപയോഗിച്ച ഭാഷ ഹോമറിൻ്റെ മനോഹരമായ ഭാഷ തന്നെയാണ്. ഫ്രേസുകളെല്ലാം അദ്ദേഹം എവിടെ നിന്നെടുത്തതാണ്? അദ്ദേഹത്തിൻ്റെ ഗദ്യത്തിലെ അദ്ദേഹത്തിൻ്റെ ഗദ്യത്തിലെ പദശയ്യകളെല്ലാം പദസമുച്ചയങ്ങളെല്ലാം അദ്ദേഹം ഹോമറിൻ്റെ മഹാകാവ്യത്തിൽ നിന്ന് താൻ ഹൃദയസ്ഥമാക്കി വച്ചിരുന്ന ആ പദസമൂഹമാണ് അദ്ദേഹത്തിൻ്റെ ശൈലിയായിട്ട് പിന്നീട് പരിണമിച്ചത്. ലോകത്തിലെ ഏറ്റവും നല്ല ഗദ്യം എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ ഏറ്റവും നല്ല ഗദ്യം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. യൂറോപ്യന്മാർക്ക് ലോകം എന്ന് പറഞ്ഞാൽ യൂറോപ്പ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ പുറത്ത് പറയുമ്പോൾ അവർക്ക് ലോകമില്ലാത്തതുപോലെ യൂറോപ്പിലെ ഏറ്റവും നല്ല ഗദ്യം ബൈബിൾ കഴിഞ്ഞാൽ പിന്നെ പ്ലേറ്റോവിൻ്റെതാണെന്നാണ്. ബൈബിൾ കഴിഞ്ഞാൽ എന്നുള്ളത് ബൈബിൾ മതഗ്രന്ഥമായതുകൊണ്ട് ബഹുമാനിക്കാൻ പറഞ്ഞതാണെന്ന് മാത്രം നാം കരുതിയാൽ മതി. ബൈബിളിലെ ഭാഷയേക്കാൾ, കാരണം ബൈബിളിൻ്റെ രചയിതാക്കളെക്കാളും ഭാവനാശാലിയാണ്, പ്രതിഭാശാലിയാണ് പ്ലേറ്റോ.
അപ്പോൾ ഏറ്റവും മനോഹരമായ ഗദ്യം പ്ലേറ്റോവിൻ്റേതാണ്. ഈ ശ്ലോകങ്ങൾ മുഴുവനും വ്യാസൻ കാണാതെ പഠിച്ചു വച്ചിരിക്കാനാണ് സാധ്യത. കാണാതെ പഠിച്ചു വച്ചിരിക്കുകയല്ല, തനിയെ കാണാതെയാവുക എന്നൊരു പ്രക്രിയ വലിയ പ്രതിഭാശാലികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അതുണ്ട്.
ആ ആ
ഉദാഹരണം പറയാം. ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ നമ്മുടെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണീയം എഴുതുമ്പോൾ ശ്രീമദ് ഭാഗവതത്തിലെ പതിനെണ്ണായിരം ശ്ലോകങ്ങളും അദ്ദേഹത്തിന് ഹൃദയസ്ഥമായിരുന്നു എന്നാണ് പറയുന്നത്. അത് സ്വാഭാവികമാണത്.
ചങ്ങമ്പുഴയ്ക്ക് രാമായണ എഴുത്തച്ഛൻ്റെ ആ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടും പിന്നെ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കഥകളും കാണാതറിയാമായിരുന്നു എന്നാണ് പറയുന്നത്.
ചമ്പക്കൾ പോലും
അദ്ദേഹത്തെ അടുത്ത് പരിചയമുള്ള അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ, അതായത് ഇടപ്പള്ളിക്കാർ, ഇതിൽ പലർക്കും അതറിയാവുന്നവരിപ്പോൾ അതിൽ അറിയാവുന്നൊരു ചുരുക്കമായിരിക്കും, എന്നാലും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാതെ പഠിക്കുകയില്ല മനഃപൂർവ്വം. ഈ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഇന്ന ഭാഗം മുതൽ ഇന്ന ഭാഗം വരെ കാണാതെ പഠിക്കണം. അപ്പോൾ അവിടെ കുട്ടികൾ ചോദിക്കും കാപ്പ കാണാതെ പഠിക്കണം, അല്ലെ പി വി പരീക്ഷയ്ക്ക് വരും
വരും
ഇങ്ങനെ, അല്ലെങ്കിൽ ബൈ ഹാർട്ട് എന്നെഴുതി വയ്ക്കും. അങ്ങനെ ഇരുന്ന് വളരെ പാടുപെട്ട് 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 വർഷങ്ങൾ കൊണ്ടാണ് പന്ത്രണ്ട് വരി പഠിക്കുന്നത്.
മനഃപ്പാഠമാക്കിയത്
അങ്ങനെ പാടുപെട്ട് പഠിച്ചതല്ല, വായിക്കുമ്പോൾ തന്നെ ഈ പോയറ്റിക് ജീനിയസ് ആയതുകൊണ്ട്, അവരൊക്കെ കാവ്യപ്രതിഭകളായതുകൊണ്ട് വായിക്കുമ്പോൾ തന്നെ അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞു പോകുന്നതാണ്. അല്ലാതെ കാണാതെ പഠിക്കാനൊന്നും ആരും ശ്രമിക്കില്ല. അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കവിയാണ് എന്ന് വെച്ചിട്ട് ആ ബുദ്ധിമുട്ട് സഹിച്ചോളുന്നില്ല. ഇത് തനിയെ കാണാതെയാവുന്നതാണ്. മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ വായിച്ചിട്ടുണ്ടാകും. പിന്നെ ആവശ്യം വരുമ്പോഴൊക്കെ എടുത്ത് പരിശോധിക്കുന്ന രീതിയിലും വായിച്ചിട്ടുണ്ടാവും. അപ്പോഴൊക്കെ അത് അവരുടെ ഓർമ്മയുടെ ഫലകത്തിൽ സ്വയം പതിയുന്നതാവാനാണ് സാധ്യത.
മനസ്സിൽ ആകുകയാണ്.
അങ്ങനെ സംഭവിക്കുന്നതാണ്. ഇത് ദമയന്തി നളനെ അന്വേഷിച്ച് നടക്കുമ്പോൾ രാമൻ സീതയെ അന്വേഷിച്ച് നടന്നതിൻ്റെ സ്മരണ, അനുസ്മരണ, അല്ലെങ്കിൽ അത് അനുസ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഭാഗങ്ങൾ വർണ്ണിച്ചിരിക്കാൻ സാധ്യത.
അതെ,
അത്രയ്ക്ക് സാമ്യമാണ്. ഒരിടത്ത് അന്വേഷിച്ച് നടക്കുന്നത് പുരുഷനാണെന്ന് മാത്രമേ ഉള്ളൂ. മഹാഭാരതത്തിൽ നളചരിത്രത്തിൽ അന്വേഷിച്ച് നടക്കുന്നത് സ്ത്രീയുമാണ് എന്ന വ്യത്യാസമുള്ളൂ. ഇവിടെ ഒറ്റയ്ക്ക് അന്വേഷിക്കുന്നു, അവിടെ സഹോദരനോടുകൂടി അന്വേഷിച്ച് നടക്കുന്നു. രാമൻ ഏതാണ്ട് ബുദ്ധി മങ്ങിയ നിലയിലാണ്, ഇവിടെയും അതുപോലെ തന്നെ ബുദ്ധി മങ്ങിയ നിലയിലാണ് ദമയന്തി നളനെ അന്വേഷിച്ച് നടക്കുന്നത്. ഇങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഈ ആശ്രമത്തിൻ്റെ ധാരാളം ആശ്രയ ആശ്രമ സമുച്ചയങ്ങൾ സമാഹൃതമായ രീതിയിൽ ഒരു വലിയ വളപ്പ്, വലിയൊരു ആശ്രമ പ്രദേശം കാണുന്നത്. അവിടെ ആ ആശ്രമങ്ങളുടെ പ്രത്യേകത, അവിടെ ജന്മവൈരികളായ മൃഗങ്ങൾ അവരുടെ ജന്മവൈരം മറന്ന് രമിച്ചു കൊണ്ടിരുന്നു എന്നാണ്.
ഇത് കാളിദാസൻ അവിടെ വർണ്ണിക്കുന്നുണ്ട്. ഇത് കാളിദാസൻ കണ്വാശ്രമം വർണ്ണിക്കുമ്പോൾ വർണ്ണിക്കുന്നുണ്ട്. ഒരിടത്ത് സിംഹം ഇങ്ങനെ കിടക്കുന്നു, തൊട്ടടുത്ത് ദീർഘാപാങ്കൻ എന്ന മാൻ കിടക്കുന്നു. സാധാരണ ഇതിൽ എന്താണ് ചെയ്യുക? ആ പിടിച്ചു തിന്നും, ഒന്നുമില്ല. അവർ തമ്മിൽ വളരെ സൗഹൃദത്തോടു കൂടി ഈ പ്രതിപക്ഷ നേതാക്കന്മാരും പ്രധാനമന്ത്രിയും കൂടി കണ്ടാൽ സംഭവിക്കുന്നത് പോലെ സംഭവിക്കാനാണ് അവിടെ സാധ്യത. അത് ആ ആ ഋതുസംഹാരത്തിലും ആ ഇതൊന്നുമില്ലാതെ ഇവർ ജന്മവൈരം മറന്ന് സല്ലപിക്കുന്നത് പോലെ ഹിംസ്ര ജന്തുക്കൾ, കാട്ടുമൃഗങ്ങൾ ആ പ്രദേശങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരുന്നതിൻ്റെ വർണ്ണനയും ഉണ്ട്.
വൃത്തസംഹാരത്തിലും ഉണ്ട്, വൃത്തസംഹാരത്തിലുമുണ്ട്.
അപ്പോൾ കാളിദാസന് കണ്വാശ്രമത്തിലെ കണ്വാശ്രമത്തിൻ്റെ സങ്കല്പത്തിൽ ഈ ജന്മവൈരം മറന്ന മൃഗങ്ങൾ ഒരു തന്മയത്വത്തോടുകൂടി ജീവിക്കുന്നത് വർണ്ണിക്കാനുള്ള പ്രചോദനവും പ്രേരണയും ഈ ഭാഗത്തുനിന്ന് കിട്ടിയതാവാം. പിന്നെ അദ്ദേഹം കഥ എടുത്തത് തന്നെ മഹാഭാരതത്തിൽ നിന്നാണ്. അതാണ് അതിന് പ്രത്യേകമായ തെളിവ്. കാളിദാസന് തന്നെത്താൻ തോന്നിക്കൂടായികയുമില്ല, തോന്നാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് നേരത്തെ കാണുമ്പോൾ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? അവിടെ ചെറിയ അനുകരണത്തിൻ്റെ ഛായ നമുക്ക് ആരോപിക്കാം ആരോപിക്കാം വസ്തുതയാവാതിരിക്കാൻ തരമില്ല. ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കില്ല, അറിയാതെ സംഭവിച്ചതുമാവാം. എന്നാലും കാളിദാസന് മുന്നോടിയായി ഇങ്ങനെയൊരു വർണ്ണന നമുക്ക് മഹാഭാരതത്തിൽ കാണാം. ആ ആശ്രമമാണ് പിന്നീട് അവിടെ നിന്ന് വിവരം കിട്ടിയപ്പോൾ നിനക്ക് നിൻ്റെ ഭർത്താവിനെയുമായി സമാഗമിക്കാൻ യോഗമുണ്ടാവുകയും ചൂതുകളി കൊണ്ട് നഷ്ടപ്പെട്ടു പോയ രാജ്യം തിരികെ കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞ് ദമയന്തി പോയതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ആശ്രമങ്ങളെല്ലാം മാഞ്ഞു പോകുന്നതായി ദമയന്തി കണ്ടു. ആ പോക്ക് അങ്ങനെ പോയി. ഒരു തടാകത്തിൻ്റെ തീരത്തെത്തുമ്പോൾ അവിടെ നിന്ന് ദൂരെ വെച്ച് തന്നെ അവിടെ നിന്ന് പുക പൊങ്ങുന്നത് കണ്ടു. പുക പൊങ്ങിയാൽ ഒന്നുകിൽ ആശ്രമമായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവിടെ ആ തമ്പടിച്ച് താമസിക്കുന്നു, കുടീരമടിച്ച് താമസിക്കുന്നു എന്നാണ് അർത്ഥം.
ആൾപ്പാർപ്പ്,
അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ അത് ഒരു വർത്തക സംഘമാണ്. വർത്തകൻ കച്ചവടക്കാരൻ, ആ സാർത്ഥവാഹകന്മാരാണ്.
സാർത്ഥവാഹക.
കച്ചവടക്കാരുടെ സംഘം അവിടെ വന്ന് വിശ്രമിക്കാൻ തമ്പടിച്ചിരിക്കുകയാണ്. അവർ കൂടാരം ഉണ്ടാക്കി അവിടെ പാർപ്പുറപ്പിച്ചു. അവിടെ ചെന്നിട്ട് ആ സംഘത്തലവൻ ആരെന്ന് അന്വേഷിച്ച് ആ സംഘത്തലവൻ്റെ അടുത്തേക്ക് ചെന്ന് വിവരങ്ങൾ പറഞ്ഞു. ഇങ്ങനെ കാട്ടിൽ നളനാണെന്നും ദമയന്തിയാണെന്നും പറഞ്ഞില്ല. കാട്ടിൽ ഭർത്താവായിട്ട് നടക്കെ ഭർത്താവിനെ വേർപിരിഞ്ഞു പോയ ആളാണ് ഞാൻ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ പോകുന്ന സ്ഥലത്തേക്ക് എന്നെയും കൂടി കൊണ്ടുപോയി ഏതെങ്കിലും നാട്ടിൻ പുറത്ത് എന്നെ എത്തിച്ചു തരണം. ഇപ്പോൾ കച്ചവട സംഘത്തലവൻ്റെ പേര് ശുചി എന്നാണ്. എന്നുവെച്ചാൽ അതിൽ നമുക്ക് ഊഹിക്കാവുന്ന ഒന്ന് കള്ളക്കച്ചവടം ഉണ്ടായിരുന്നില്ല എന്നാണ്. സംഘത്തലവൻ തന്നെ ശുചിയാണെങ്കിൽ പിന്നെ അശുചിയായ കച്ചവടത്തിന് സാധ്യതയില്ലല്ലോ. അപ്പോൾ ഇവരും സംഘമായിട്ടാണ്, എങ്കിലും അവർ വ്യാപാരി വ്യവസായി സംഘടനയിൽപ്പെട്ട അംഗങ്ങളായിരുന്നില്ല. അപ്പോൾ ശുചിയോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. ശുചി അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ ഇവിടെ കൊണ്ടുപോയി ആർക്കെങ്കിലും വിറ്റ് കാശ് മേടിക്കാമല്ലോ എന്നല്ല അദ്ദേഹം വിചാരിച്ചത്.
എല്ലാ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അങ്ങനെ അന്ന് അവരുടെ കൂടെ അവിടെ അത്താഴമുണ്ട്, അന്തി പാർക്കുകയും ചെയ്തു. പാതിരാത്രി ആയപ്പോഴേക്കും ഇവരുടെ ആനകളെയും ഒട്ടകങ്ങളെയും കാളകളെയും മറ്റ് ഈ സാർത്ഥവാഹക മൃഗങ്ങളെയും, ഇവരുടെ അർത്ഥം വഹിച്ചു കൊണ്ടുപോകുന്ന ചരക്കുകൾ വഹിച്ചു കൊണ്ടുപോകുന്ന മൃഗങ്ങളെയും കണ്ട് വെള്ളം കുടിക്കാമെന്ന തടാക തീരത്ത് വെള്ളം കുടിക്കാമെന്ന കാട്ടാനക്കൂട്ടം ഇവരെ ആക്രമിച്ചു. അങ്ങനെ ആക്രമിച്ചിട്ട് ആളുകൾ ജീവഭയം കൊണ്ട്
ഓടിപ്പോയി.
വ്യഗ്രതയോടെ ഓടുന്നതിൻ്റെ വർണ്ണനയുണ്ട്. ലോകത്തിലെ അതിമനോഹരമായ വർണ്ണനകളിലൊന്നാണ്. എന്തൊരു ഹാസ്യമാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ചിലർക്ക് ഓടാൻ നേരത്ത് അവർക്ക് കച്ചവടം വിൽക്കാനുള്ള സാധനം അവിടെ ഇരിക്കുന്നല്ലോ എന്നുള്ള വിചാരം, അത് നഷ്ടപ്പെട്ടു പോയാലോ, ആന ചവിട്ടി മതിച്ചാലോ, അപ്പോൾ അതുകൊണ്ട് അത് എടുത്തുകൊണ്ട് ഓടണമെന്ന വിചാരം, അതുകൊണ്ട് അതിലേക്കൊരു നോട്ടം. അപ്പോഴാണ് ആന ഭ്രാന്തെടുത്ത് വരുന്നത്. അപ്പോൾ അതിനേക്കാൾ പ്രധാനമാണല്ലോ ജീവൻ. ജീവൻ കിട്ടുകയാണെങ്കിൽ പിന്നീട് ഇതൊക്കെ ഉണ്ടാക്കാവുന്നല്ലേ ഉള്ളൂ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ സാധിക്കാത്ത വിധത്തിൽ ഈ അവരുടെ വസ്തുക്കൾ ഉപേക്ഷിക്കാനും വയ്യ, അവരുടെ സമ്പത്ത് ഉപേക്ഷിക്കാനും വയ്യ, ജീവൻ രക്ഷിക്കുകയും വേണം, ആന കുത്താൻ ഓടി വരികയും ചെയ്യുന്നു എന്ന അവസ്ഥയിൽ വിഷമിച്ച് നിൽക്കുന്ന ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് വിവച്ഛേദിക്കാൻ വയ്യാത്ത തരത്തിലുള്ള മനുഷ്യൻ്റെ നിൽപ്പിൻ്റെ, മനുഷ്യൻ്റെ ജീവനോടുള്ള കൊതിയും മനുഷ്യൻ്റെ സമ്പത്തിനോടുള്ള കൊതിയും അതിലേത് സ്വീകരിക്കണം എന്ന് വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയുടെ വർണ്ണന അതിമനോഹരമായ വർണ്ണനയാണ്. അവസാനം വസ്തു ഉപേക്ഷിച്ച് ഓടുക തന്നെ ചെയ്യും. പേടിച്ചോടി പേടിയുടെ കൂടുതൽ കൊണ്ടാണ് അപകടങ്ങൾ കൂടുതൽ നടന്നതെന്നാണ് വ്യാസൻ വർണ്ണിക്കുന്നത്. രാത്രിയിലാണല്ലോ പേടിച്ചോടി തമ്മി കൂട്ടിയിടിച്ച് മറിഞ്ഞു വീണവരുണ്ട്. ആന എങ്ങോട്ടാണ് പാഞ്ഞു വരുന്നതെന്ന് നോക്കി സൂക്ഷിച്ച് മാറേണ്ടതേ ഉള്ളൂ. ഈ ഭീതിയുടെ ആധിക്യം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കൂട്ടുമുട്ടി തമ്മിലടിച്ച് വീണ് ചത്തവരുണ്ട്, അങ്ങനെ മറിഞ്ഞു പോയവരുണ്ട്, അങ്ങനെ അവയവങ്ങൾക്ക് ഭംഗം വന്നവരുണ്ട്. മരത്തിൽ കയറാൻ ശ്രമിച്ചിട്ട്, മരത്തിലങ്ങനെ നമുക്ക് കയറണമെന്ന് തോന്നുമ്പോൾ കയറാൻ ഒക്കുന്നതല്ലല്ലോ മരം, അതിന് മരത്തിൽ കയറി ഒരു ശീലം വേണമല്ലോ. ആന കുത്താതിരിക്കാൻ മരത്തിൽ കയറിയിട്ട് മരത്തിൽ നിന്ന് വീണ് മരിച്ചവരുണ്ട്. അതിൽ ആനയ്ക്ക് നേരിട്ട് ഉത്തരവാദിത്വമൊന്നുമില്ല. ഞങ്ങൾ ഭ്രാന്തെടുത്ത് വരും, നിങ്ങൾ മരത്തിൽ കയറിക്കോളും. ആന നേരത്തെ പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ആനയുടെ ഒരു പ്രകടന പത്രികയും ഉണ്ടായിരുന്നില്ല അങ്ങനെ. അത് കയറിയവനാണ് അതിന് ഉത്തരവാ ഉത്തര ഉത്തരവാദി. ഇങ്ങനെ പല വിധത്തിലുള്ള കുഴപ്പങ്ങൾ അവിടെ ഉണ്ട്. ആ കൂട്ടത്തിൽ ചിലർ പറയുന്നുണ്ട്, ഇതെങ്ങനെ സാധാരണ ഇങ്ങനെ ആന വന്ന് നമ്മൾ ഇത്ത ഇത്തരം പ്രദേശങ്ങളിൽ ആന വന്ന് നമ്മൾ ഉപദ്രവിക്കാറില്ലല്ലോ, ആന വരാത്ത സ്ഥലം നോക്കിയാണല്ലോ നാം നമ്മുടെ വിരി വയ്ക്കാനുള്ള നമ്മുടെ കുടീരം നിർമ്മിക്കാനുള്ള സ്ഥലം തിരഞ്ഞെടുത്തിരിക്കുന്നത്, പിന്നെ ഇവിടെ എങ്ങനെ ആന എങ്ങനെ വന്നു?
അപ്പോൾ ഇന്നലെ സന്ധ്യയ്ക്ക് വന്നവൾ മുഖാന്തരമുണ്ടായ കുഴപ്പങ്ങളാവണം ഇത്, അവൾ ദുർദേവതയായിരിക്കും, പിടിയവളേ എന്നായി
വന്നപ്പോഴേ രാക്ഷസിയാണെന്നൊക്കെ പറയുന്നുണ്ട്, അവൾ യക്ഷിയാണ് ഒക്കെ.
എന്നൊക്കെ പറയുന്നുണ്ട്. നീ നീ യക്ഷിയാണോ, നീ കിന്നര സ്ത്രീയാണോ, നീ കിംപുരുഷ സ്ത്രീയാണോ, നീ ഗന്ധർവ സ്ത്രീയാണോ, നിന്നെ കണ്ടിട്ട് മനുഷ്യ സ്ത്രീയുടെ ലക്ഷണങ്ങളോ ഒന്നുമില്ലല്ലോ, ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ നീ അതീവ സുന്ദരിയാണല്ലോ, കാട്ടിൽ നടന്ന് അലഞ്ഞു തിരിഞ്ഞ് ശരീരം വല്ലാതെ ക്ഷീണിച്ചു, പൊടി പറ്റി ഈ ഉടുത്തിരിക്കുന്നത് പകുതി വസ്ത്രമാണല്ലോ.
അതെ.
അതൊക്കെ കീറി പറഞ്ഞു. ഇങ്ങനെ കണ്ടപ്പോൾ ഇത് ഒരു സാധാരണ സ്ത്രീ അല്ല എന്നവർ വിചാരിച്ചിരുന്നു. എങ്കിലും വർത്തമാനം കേൾക്കുകയും കഥ പറയുകയും ഇതുവരെ അനുഭവിച്ചിട്ടുള്ള ദുരന്തങ്ങൾ വിവരിക്കുകയും ചെയ്തപ്പോൾ അനുകമ്പ തോന്നി കൂടെ പാർപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അവളെ പിടിച്ച് കൊല്ലണം എന്നായി. ദമയന്തി രാജ്ഞിയായിരുന്നതുകൊണ്ട് ഇവരൊക്കെ ഓടിയതുപോലെയും തെങ്ങയെ പിടിച്ച് കയറിയതുപോലെയും മരത്തെ പിടിച്ച് കറക്കാമരത്തെ പിടിച്ച് പിടിച്ച് കയറിയതുപോലെയും ദമയന്തി എങ്ങും കയറാനൊന്നുമില്ല. ഒഴിഞ്ഞൊഴിഞ്ഞ് നിന്ന് ആന എങ്ങോട്ടാണ് വരുന്നതെന്ന് നോക്കാമല്ലോ. അതിനുള്ള മനസ്ഥൈര്യം ദമയന്തിക്കുണ്ടായിരുന്നു. കാരണം ഇത് കൊട്ടാരത്തിൽ നല്ല പരിചയം കിട്ടിയ ആളാണല്ലോ, കച്ചവടക്കാരെ പോലെ അല്ലല്ലോ. പിന്നെ കച്ചവടക്കാർക്കുള്ളതിനൊക്കെ കച്ചവടക്കാർക്ക് വക്രബുദ്ധിയാണ്, ഇത് ശരിയായ ബുദ്ധിയായതുകൊണ്ട് വാങ്ങിക്കുന്നവനെ കളിപ്പിക്കുന്നതിലാണല്ലോ കച്ചവടത്തിൻ്റെ മേന്മയിരിക്കുന്നത്. അപ്പോൾ ആരെയും കളിപ്പിക്കേണ്ടാതെ ജീവിച്ചതുകൊണ്ട് ബുദ്ധിക്ക് വൈകല്യം വന്നിട്ട് ഇല്ലാത്തതിനാൽ ഭീതി കുറവായിരുന്നു. പിന്നെ ഒരു സംഗതി ദമയന്തിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. തനിക്ക് താൻ അതുവരെ ഭാവന ചെയ്തിരുന്ന ഒരു ശക്തി തനിക്ക് പ്രയോഗത്തിൽ വരുത്താൻ കഴിയുമെന്ന് കാട്ടാളൻ്റെ കാര്യത്തിൽ ഞാൻ പതിവ്രതയാണ് എന്നത് സത്യമാണെങ്കിൽ ഇവൻ ദഹിച്ചു പോട്ടെ എന്നാണ് പറഞ്ഞത്. അത് ദഹിച്ചു കണ്ടു. അപ്പോൾ പതിവ്രതയാണെന്നത് സത്യമാണ്, പാതിവൃത്യത്തിന് ശക്തിയുണ്ടെന്നും പാതിവൃത്യമുള്ള സ്ത്രീ വിചാരിച്ചെന്നാൽ ചില കാര്യങ്ങൾ നടക്കുമെന്നും അതുകൊണ്ട് ശത്രുക്കളെ വരെ നിഗ്രഹിക്കാമെന്നും കണ്ടറിഞ്ഞതിന് ശേഷമുള്ള ജീവിതമാണ്. അതുകൊണ്ട് ആ ജീവിതത്തിൽ അത്ര വലിയ പേടിയുണ്ടാവില്ല. അതുകൊണ്ട് ആനയാണെങ്കിലും അരക്കൈ നോക്കാമെന്നുള്ള നിലയിലാണ് മറഞ്ഞു നിൽക്കുന്നത്. എങ്കിലും പിന്നീട് നേരെ ചെന്നില്ല. ഇവർ ഉപദ്രവിച്ചെങ്കിലോ, പുരുഷന്മാർ കൂട്ടം കൂടി ഉപദ്രവിച്ചെങ്കിലോ എന്ന് കരുതിയിട്ട് നേരെ ചെല്ലാതെ തനിയെ നടക്കുകയാണ്. അങ്ങനെ പത്ത് ദിവസം അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് ചേതി രാജ്യത്തിലെത്തി. അവന്തി വഴി ചേതി രാജ്യത്തിലെത്തി. പിന്നീട് ചേതി രാജ്യത്തിൻ്റെ അധിപനായ ഒരാളാണ് ശിശുപാലൻ. അത് തന്നെ രാജ്യം. ഇത് വളരെ പ്രാചീനമായ കഥയാണല്ലോ. ചേതി രാജ്യത്തിലെത്തി രാജകൊട്ടാരത്തിൻ്റെ മുൻവശത്ത് ഭ്രാന്തിയെ പോലെ ഒരു സ്ത്രീയെ കണ്ടിട്ട് കുട്ടികൾ കൂടി. കുട്ടികൾ കൂടിയാൽ എന്താ, കുട്ടികൾക്ക് തൊഴിലില്ല, കളിച്ചു നടക്കുന്ന പ്രായമായതുകൊണ്ടാണ് ഈ കുട്ടികൾ ആദ്യം കൂടുന്നത്. കുട്ടികൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ആരാണ് കൂടുന്നത്? പിന്നെ വെറുതെ നടക്കുന്ന ഈ പായൽ പോലെ ഒഴുകി നടക്കുന്ന ആ കുറേ ശതമാനം ആളുകളുണ്ടാകും എപ്പോഴും ഏത് നാട്ടിലും. അത്തരം ഒരു നാട്ടുകാരനോടായിരിക്കും പത്രക്കാർ ചോദിക്കുന്നത്. എന്നിട്ട് പത്ര നാട്ടുകാരൻ പറഞ്ഞു. ഈ ആ നാട്ടുകാരൻ അത് തന്നെ ആയിരിക്കും തൊഴിൽ. പത്രക്കാർ ചെല്ലുമ്പോൾ അവരോട് പറയുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും വായി നോക്കി നിൽക്കുക, ഒരു പണിയും ചെയ്യാതിരിക്കുന്ന ആ നാട്ടുകാരിൽപ്പെട്ട ആളുകളാണ്. ഒരു നാട്ടുകാരൻ എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വരുന്ന വാർത്ത അവൻ പറയുന്നത് നുണയായിരിക്കും.
എന്താ കാരണം? അലസരായിട്ടിരിക്കുന്നവനാണ്. അവൻ എത്ര വിചാരിച്ചാലും തലയെടുക്കും എന്ന് പറഞ്ഞാലും അവനെ കൊണ്ട് നേര് പറയാൻ സാധിക്കില്ല. അവൻ പറഞ്ഞതാണ് സത്യം എന്ന് വിചാരിച്ചിട്ടാണ് പത്രത്തിൽ നിങ്ങളൊക്കെ എഴുതി പിടിപ്പിക്കുന്നത്.
അതിന് ഒലയെന്ന് പറയും പണ്ട്, സ്വലയും ഒലയും, സ്വന്തം ലേഖകനും ഒരു ലേഖകനും, അതാണ് ഈ ഒല.
ആ ഒരു ലേഖകൻ. അപ്പോൾ ഈ ഒലയോട് ഒല തന്നെയാണ് അവൻ. അങ്ങനെ ഈ ഒലകളും കൂടി. അപ്പോൾ ചിലർക്ക് തോന്നി ഇവിടെ കല്ല ഭ്രാന്തിയല്ലേ, ഭ്രാന്തിയെ കല്ലെറിയാൻ ഞാൻ പ്രത്യേകിച്ച് ലൈസൻസ് വേണ്ട, അത് ഒരു പൗരധർമ്മം എന്നുള്ള നിലയിൽ പണ്ട് മുതലേ എല്ലായിടത്തും അംഗീകരിച്ചു വന്നിട്ടുള്ളതാണ്. പക്ഷേ കല്ലെറിഞ്ഞു കൊല്ലുന്നത് ഭാരതത്തിൽ ഒരു ശിക്ഷാവിധിയായിരുന്നില്ല. അങ്ങനെ കുട്ടികൾ കല്ലെറിയാനും മണ്ണുവാരി എറിയാനും ഒക്കെ തുടങ്ങിയപ്പോൾ ഇത് മാളികയുടെ മുകളിൽ നിന്നുകൊണ്ട് രാജ്ഞി കണ്ടു. രാജ്ഞി ആളെ വിട്ട് ഈ സ്ത്രീയെ വിളിപ്പിച്ചു. അപ്പോൾ അവർ മനസ്സിലാക്കിയതൊരു ഉന്നതമായ കുടുംബത്തിൽ ജനിച്ച സ്ത്രീ ഏതോ തരത്തിലുള്ള വിപത്തിലകപ്പെട്ട് ഇത്തരത്തിലായിപ്പോയതാണ് എന്നവർക്ക് തോന്നി. അവർ വിവരങ്ങളെല്ലാം ചോദിച്ചു. അപ്പോഴും നുണ പറയാതിരിക്കാൻ എല്ലായിടത്തും ശ്രദ്ധിക്കും ദമയന്തി, സത്യം പറയുകയുമില്ല. ന സത്യമപ്രിയം ബ്രൂയാത്, തൻ്റെ സ്വത്വം എന്താണെന്ന് വെളിപ്പെടുത്തുകയില്ല. സ്വത്വം വെളിപ്പെടുത്താതെ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ചേതി രാജ്ഞി ചേതി രാജ്ഞി യഥാർത്ഥത്തിൽ ദമയന്തിയുടെ അമ്മയുടെ അനുജത്തിയാണ്. ദശാർണ രാജാവ്, ദശാർണ രാജാവല്ലേ അല്ലേ?
അതെ അതെ
ദശാർണ രാജാവിൻ്റെ രണ്ട് മക്കളിൽ മൂത്തയാളെ വിദർഭാധിപനായ ഭീമൻ വിവാഹം കഴിച്ചു.
അതെ
രണ്ടാമത്തെ ആളെ ആ അനുജത്തിയെ ചേതി രാജാവായ സുബാഹു വിവാഹം കഴിച്ചു.
സുബാഹു,
ആ സ്ഥലത്താണ് യാദൃച്ഛികമായിട്ടാണെങ്കിലും ചെന്ന് ചേർന്നിരിക്കുന്നത് ദമയന്തി. അപ്പം ദമയന്തിയോട് ചോദിച്ചു, അപ്പം ഞാനൊരു സൈരന്ധ്രിയാണ് എന്നും കൂടി പറഞ്ഞു.
അതെ
കുറുക്കൂട്ടുകളൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെ ഈ സുഗന്ധങ്ങളൊന്നും ഗൾഫിൽ നിന്ന് അന്ന് സുഗന്ധങ്ങളൊന്നും ഇവിടെ വന്നിരുന്നില്ല. ഗൾഫ് അന്നും ഉണ്ടായിരുന്നെങ്കിലും അവിടെ നിന്ന് സുഗന്ധമല്ല വന്നുകൊണ്ടിരുന്നത്, ദുർഗന്ധമാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഗൾഫിൽ നിന്ന് സുഗന്ധം വരാഞ്ഞതുകൊണ്ട് ഇവിടെ തന്നെ ആളുകൾ ആവശ്യമുള്ള സുഗന്ധ കുറിക്കൂട്ടുകൾ നിർമ്മിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെ രാജകൊട്ടാരത്തിലേക്ക് സുഗന്ധ കുറിക്കൂട്ട് നിർമ്മിച്ചെടുക്കുന്ന നിർമ്മിച്ച് കൊടുക്കുന്ന സ്ത്രീകളെയാണ് സൈരന്ധ്രി. അവർ ചിലപ്പോൾ രാജ്ഞിയുടെ തോഴിയോ രാജകുമാരിയുടെ തോഴിയോ കൂടിയായിരിക്കുകയും ചെയ്യും. അങ്ങനെ അല്ലാതെയും വരാം. കംസനിഗ്രഹത്തിന് വേണ്ടി ബലരാമനും Krishna നും കൂടി മധുരാപുരിയിലെത്തുമ്പോൾ കണ്ട മന്ഥര
കുബ്ജ
ആ കുബ്ജ ഇത്തരമൊരു സൈരന്ധ്രിയായിരുന്നു.
സൈരന്ധ്രിയായിരുന്നു.
കംസൻ്റെ കൊട്ടാരത്തിലേക്കുള്ള സുഗന്ധലേപനങ്ങളുടെ കുപ്പികളുമായിട്ടാണ് അവൾ ആ സമയത്ത് അങ്ങനെ കൂടി നിർഗമിച്ചു കൊണ്ടിരുന്നത്. അവളോട് കുറിക്കൂട്ട് വാങ്ങിച്ച് തൊട്ടിട്ടാണ് അദ്ദേഹം അവളെ അനുഗ്രഹിച്ച് അവളെ അകുബ്ജയാക്കിയത്, അവളുടെ കൂന് നിവർത്തി കൊടുത്തത്.
താടി പിടിച്ചിങ്ങനെ ഉയർത്തി.
അതിനെക്കുറിച്ചാണ് ഹരിനാമകീർത്തനങ്ങളിലെ ജ്ഞാനം കണക്ക് ഉടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തം ചരിക്കുപത കൂന്നോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ല ആളുഹരി.
കൂനോ നച്ചന്തരി കൂനോരു.
ഡയലക്ടിക്സാണ്, ഡയലക്റ്റിക്കൽ നരേഷനാണ്. ഒന്നല്ല ആളുഹരി നാരായണായതമ എന്ന് എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. എഴുത്തച്ഛൻ്റേതല്ല ഹരിനാമകീർത്തനം എന്ന് പണ്ഡിതന്മാരുടെ ഇടയിൽ വാദമുണ്ടെങ്കിലും അത് എഴുതിയ ആളിന് ഏ അങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്നു പറയുന്നുണ്ടല്ലേ അങ്ങനെ പറയുന്നുണ്ടല്ലേ?
ആ എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ. പണ്ഡിതനായിരുന്നാൽ അങ്ങനെ ഒരു ബാധ്യത വരും. കാര്യങ്ങൾ വെറുതെ അങ്ങ് വായിച്ചാൽ പഠിച്ചാൽ പോരല്ലോ. പണ്ഡിതനെ ചില കാര്യങ്ങളിൽ തർക്കിക്കുകയും ചില കാര്യങ്ങളിൽ വിവാദമുണ്ടാക്കുകയും ചില കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് ബോധ്യമുണ്ടെങ്കിലും അങ്ങനെയാണ് എന്ന് കണിശമായി പറയുകയും വന്നാലേ പാണ്ഡിത്യം ഉറച്ചു കിട്ടുള്ളൂ. അത് പാണ്ഡിത്യത്തിൻ്റെ രീതി. അങ്ങനെ എഴുത്തച്ഛൻ വർണ്ണിച്ചത്.